സംസ്ഥാന സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മജൂഷ് മാത്യു നയിക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് PAVARATTY സെന്ററിൽ സ്വീകരണം നൽകി. DCC general secretary P K Rajan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ETN shutter കഴിഞ്ഞ 6 മാസക്കാലമായി 100% പലകകൾ മാറ്റി അത് റിപ്പയറിംഗ് എന്ന പേരിൽ മാറ്റി അവിടെ റിപ്പയറിംഗ് എന്ന പേരിൽ തുറന്നിട്ടതിനാൽ ഇന്ന് KLDC canal വെള്ളമില്ല. KLDC കനാലിൽ ഉപ്പുവെള്ളം ഏത് നിമിഷവും കയറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ കാർഷിക മേഖല പാടെ നശിക്കും, നമ്മുടെ കരകൃഷി മേഖല പാടെ നശിക്കും. അതുപോലെ ഏനാമാവ് ഷട്ടറും ഭാഗികമായി തുറന്നിട്ടിരിക്കുന്നു. അതുവഴി നമ്മുടെ മെയിൻ ചാലുകളിൽ വെള്ളമില്ല. അങ്ങനെ വരുമ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പാടശേഖരങ്ങളിൽ വെള്ളമില്ലാതെ അവിടെ നട്ട നെൽപ്പാടങ്ങൾ, നെല്ലുവിളിച്ച സ്ഥലങ്ങളൊക്കെ കട്ടവിണ്ട് കിടക്കുന്ന സ്ഥിതി ഉണ്ടായിരിക്കുന്നു. കോൾച്ചാലുകൾ വെള്ളമില്ല എന്ന് അതുമായി ബന്ധപ്പെട്ട അവിടുത്തെ കർഷകർ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റിന് നമ്മുടെ കർഷക കോൺഗ്രസിന്റെ നിയോജകമണ്ഡല സെക്രട്ടറി ജോബി ഇതുമായി ബന്ധപ്പെട്ട നിവേദനം സമർപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിരവധി സമരങ്ങൾ നേതൃത്വം കൊടുത്തു. കോൾ മേഖലയിലെ ETN മേഖലയിലെ ഉപ്പുവെള്ള ഭീഷണിയുമായി ബന്ധപ്പെട്ട നിരവധി സമരങ്ങൾ നേതൃത്വം കൊടുത്ത
കർഷക കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് PB Dineshan അധ്യക്ഷത വഹിച്ചു. ജില്ലാ president Ravi Poluvalappil, DCC general secretary Siju Pavaratty, Congress block president CJ Stanley, block panchayat member OJ Shajan, കർഷക കോൺഗ്രസ് PAVARATTY മണ്ഡലം പ്രസിഡന്റ് സുകുമാരൻ അമ്പാടി തുടങ്ങിയവർ സംസാരിച്ചു.